ഒരു സൈക്കിൾ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് രൂപയ്ക്ക് വിറ്റപ്പോൾ എട്ട് ശതമാനം നഷ്ടം വന്നു. അഞ്ച് ശതമാനം ലാഭം ലഭിക്കാൻ ഈ സൈക്കിൾ എത്ര രൂപയ്ക്ക് വിൽക്കണം? നമുക്കിത് രണ്ട് ഘട്ടമായിട്ടാണ്. ആദ്യം വിൽക്കുന്നു, അപ്പോൾ എട്ട് ശതമാനം നഷ്ടം വന്നു. നമുക്ക് എന്ത് വേണം? ലാഭം വേണം. അപ്പോൾ എത്ര രൂപയ്ക്ക് വിൽക്കണം? അപ്പോൾ നമുക്കിവിടെ വാങ്ങിയ വില, ലാഭശതമാനം, നഷ്ടശതമാനം, വിറ്റ വില, cost price, profit percentage, loss percentage, selling price. ഇവിടെ വാങ്ങിയ വില മാറില്ല, കാരണം ഒരു സാധനം വാങ്ങി വെച്ചിരിക്കുകയാണ്, അത് മാറ്റ മാറ്റുന്നില്ല. വിൽക്കലാണ് രണ്ട് പ്രാവശ്യം, ആദ്യം വിറ്റു, പിന്നെ എങ്ങനെ വിൽക്കണം. അപ്പോൾ വിറ്റ വിലയെ ഇവിടെ മാറുള്ളൂ, വാങ്ങിയ വില മാറ്റില്ല. അപ്പോൾ നമുക്ക് വാങ്ങിയ വില തൽക്കാലം എക്സ് എന്നെടുക്കുക. ലാഭശതമാനം എത്രയാണ്? ആദ്യത്തെ ലാഭശതമാനം രണ്ടാമത്തെ ഘട്ടത്തിലാണ്, എത്ര? അഞ്ച് ശതമാനം. അപ്പോൾ രണ്ടാം ഘട്ടത്തിൽ നമുക്ക് അഞ്ച് ശതമാനം എന്ന് എഴുതാം. അപ്പളത്തെ എത്ര രൂപയ്ക്ക് വിൽക്കണം? അപ്പളത്തെ വിറ്റ വിലയാണ് നമുക്ക് കാണേണ്ടത്. ഒന്നാം ഘട്ടത്തിലോ എട്ട് ശതമാനം നഷ്ടമാണ്. അപ്പോൾ നഷ്ടശതമാനത്തിൻ്റെ അവിടെ എട്ട് ശതമാനം. അപ്പളത്തെ വിറ്റ വില എത്ര? ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. അപ്പോൾ നമുക്ക് ഈ ഘട്ടത്തിൽ വാങ്ങിയ വില അറിയില്ല, നഷ്ടശതമാനവും വിറ്റ വിലയും അറിയും. അപ്പോൾ ആ സൂത്രവാക്യം എഴുതുക, തമ്മിൽ ബന്ധിപ്പിക്കണം. എന്താ സൂത്രവാക്യം? വിറ്റ വില സമം വാങ്ങിയ വില ഇൻറ്റു നൂറ് കുറയ്ക്കണം നഷ്ടശതമാനം ബൈ നൂറ്. വിറ്റ വില സമം വാങ്ങിയ വില ഇൻറ്റു നൂറ് കുറയ്ക്കണം നഷ്ടശതമാനം ബൈ നൂറ്. വിറ്റ വില എത്ര? ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് സമം വാങ്ങിയ വില അറിയില്ല, നമുക്ക് എക്സ് എടുക്കുക, ഇൻറ്റു നൂറിന്ന് നഷ്ടശതമാനം കുറയ്ക്കുക, നൂറിന്ന് എട്ട് കുറച്ചാൽ തൊണ്ണൂറ്റി രണ്ട് ബൈ നൂറ്. നമുക്ക് എക്സ് കാണാൻ എന്താ ചെയ്യുക? ഇതിനെ ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ എക്സ് സമം ഇവിടെ എന്തുണ്ട്? ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു ഇതിടുമ്പോൾ തിരിച്ചിടണം, റെസിപ്രോക്കൽ നൂറ് ബൈ തൊണ്ണൂറ്റി രണ്ട്. നമുക്ക് തൽക്കാലം അവിടെ ഇരിക്കട്ടെ, ഇത് ഒന്നും ചെയ്യണ്ട. ഇനി വീണ്ടും ഇതേ സൂത്രവാക്യം എഴുതുക. എന്താണ്? വിറ്റ വില. വിറ്റ വില സമം വാങ്ങിയ വില, വാങ്ങിയ വില ഇൻറ്റു അടുത്തതിൽ നൂറ് പ്ലസ് ലാഭശതമാനം എഴുതണം, കാരണം ലാഭശതമാനമാണ്. അപ്പോൾ നൂറ് പ്ലസ് ലാഭശതമാനം ബൈ നൂറ്. നമുക്ക് വില കൊടുക്കുക. വിറ്റ വിലയാണ് കാണേണ്ടത് അല്ലേ? വിറ്റ വില കാണണം. വാങ്ങിയ വില ഈ കിട്ടിയതാണ്, എത്രയാണ്? ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു നൂറ് ബൈ തൊണ്ണൂറ്റി രണ്ട് വാങ്ങിയ വില എഴുതി, ഇൻറ്റു നൂറ് കൂടെ ലാഭശതമാനം കൂട്ടിയ നൂറ് കൂടെ അഞ്ച് കൂട്ടിയ നൂറ്റി അഞ്ച് ബൈ നൂറ്. നമുക്ക് ഈ നൂറും നൂറും വെട്ടിക്കളഞ്ഞു. ഇതിനെ നമുക്ക് രണ്ടിന് രണ്ട് നാല് കൊണ്ട് വെട്ടിച്ചുരുക്കാം. ഇരുനാല് എട്ട് ശിഷ്ടം മൂന്ന് പന്ത്രണ്ട് മൂന്നാല് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന്. ഇവിടെ നാല് കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ ഒരു നാല് നാല് ശിഷ്ടം മൂന്ന് മുപ്പത്തഞ്ചിൽ എണ്ണാല് മുപ്പത്തിരണ്ട് ശിഷ്ടം മൂന്ന് മുപ്പത്തിനാല് എണ്ണാല് മുപ്പത്തിരണ്ട് ശിഷ്ടം രണ്ട് ഇരുപത്തിനാല് ആറ് നാല് ഇരുപത്തിനാല്. ഇനി നമുക്ക് നൂ ആയിരത്തി എണ്ണൂറ്റി എൺപത്താറ് ഇൻറ്റു നൂറ്റി അഞ്ച് ബൈ ഇരുപത്തി മൂന്ന്. ഇതിനെ ഇതുകൊണ്ട് ഹരിക്കാം. നമുക്ക് വെട്ടിച്ചുരുക്കാൻ പറ്റില്ല, ഇരുപത്തി മൂന്ന് പ്രൈം നമ്പറാണ്. അപ്പോൾ ഹരിക്കുക ആയിരത്തി എണ്ണൂറ്റി എൺപത്താറിനെ ഇരുപത്തി മൂന്ന് കൊണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്താറ് ഹരിക്കണം ഇരുപത്തി മൂന്ന്, നൂറ്റി എൺപത്തെട്ട് എട്ട് പ്രാവശ്യം എൺമൂന്ന് ഇരുപത്തിനാല് ശിഷ്ടം രണ്ട് എട്ടെട്ട് പതിനാറ് രണ്ടും പതിനെട്ട് കുറയ്ക്കുമ്പോൾ നാല് വരും. അടുത്ത അക്കം ആറ് നാൽപ്പത്താറിൽ രണ്ട് ഇരുപത്തി മൂന്ന് നാൽപ്പത്താറ്. നമുക്ക് ഇത് വെട്ടിച്ചെടുക്കുമ്പോൾ എന്ത് കിട്ടി? ഇത് ഇരുപത് ഇത് എൺപത്തിരണ്ട് എന്ന് വരും. ഇത് വെട്ടുമ്പോൾ എൺപത്തിരണ്ട് വരും. അപ്പോൾ എൺപത്തിരണ്ട് ഇൻറ്റു പിന്നെ ഇവിടെ എന്തുണ്ട്? നൂറ്റി അഞ്ച്. എൺപത്തിരണ്ട് നൂറ്റഞ്ച് ഗുണിക്കുക, നൂറ്റഞ്ച് ഇൻറ്റു എൺപത്തിരണ്ട് ഇരഞ്ച് പത്ത്, ഇരുന്ന് രണ്ട്, എണ്ണഞ്ച് നാൽപ്പത്, ഓരെട്ട് എട്ട്, കൂട്ടുമ്പോൾ പൂജ്യം ഒന്ന് ആറ് എട്ട്. ഉത്തരം എണ്ണായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ.